അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ജീവൻ അത് നഷ്ടപ്പെടുത്താൻ നമുക്ക് അവകാശവും അധികാരവും ഇല്ലാത്ത പോലെ തന്നെ നമ്മുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അവയവങ്ങളെ ബോധപൂർവം നശിപ്പിച്ച് കളയുവാനും നമുക്ക് പാടില്ലാത്തതാണ്. അതിനുള്ള അധികാരം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനി കനിഞ്ഞരുളിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമ്മുടെ ശരീരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അവയവങ്ങൾ, അവയുടെ ധർമ്മം നിർവഹിച്ചുകൊണ്ട് ശരിയാം വിധം മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മേഖലയിൽ മാത്രം ആ അവയവങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. ബോധപൂർവം നമ്മുടെ അവയവങ്ങൾക്ക് ശരീരത്തിന് കേടുപാട് വരുന്ന, കേടുപാട് സംഭവിക്കുന്ന യാതൊന്നിലും നാം ഏർപ്പെടാൻ പാടുള്ളതല്ല. യഥാർത്ഥത്തിൽ മദ്യപാനവും മയക്കുമരുന്നിൻ്റെ ഉപയോഗവും പുകവലിയും നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപകാരമുണ്ട് എന്ന് അത് ഉപയോഗിക്കുന്നവർ പോലും ഇതുവരെ ശരിയാം വിധം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ എന്ന നിലക്ക് ഇത്തരം വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് പരിപൂർണമായും നാം വിട്ടുനിൽക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നു, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നന്മ ചെയ്യുക. പക്ഷേ ആ നന്മകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോഴും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കൈകൾ നാശത്തിലേക്ക് വലിച്ചിടാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ പുകവലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാമാണികരായ പണ്ഡിതന്മാരെല്ലാം അത് നിഷിദ്ധമാണ് എന്ന് രേഖപ്പെടുത്തിയത് കാണാൻ നമുക്ക് സാധിക്കും. മദ്യപാനം, മയക്കുമരുന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മിലൊരാൾ പോലും അത് ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഒറ്റപ്പെട്ട വ്യക്തികളെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പുകവലി ശീലമാക്കിയവരാണ്. പ്രാമാണികരായ പണ്ഡിതന്മാർ മുഴുവൻ പുകവലി പാടില്ല, നിഷിദ്ധമാണ് എന്ന് രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നാല് മദ്ഹബിലെയും പ്രാമാണികരായ പണ്ഡിതന്മാർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇമാം ഷാഫി റഹ്മഹുല്ല പറയുകയുണ്ടായി, പുകവലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വസ്തുക്കൾ വാങ്ങാനോ വിൽക്കാനോ പാടുണ്ടോ എന്ന ചോദ്യത്തിന് അന്നേ അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി അദ്ദുഖാനു മുഹറം, പുകവലിക്കുക എന്നുള്ളത് ഹറാമാകുന്നു എന്നാണ്. ലികൗനിഹി ഖബീസൻ, എന്തുകൊണ്ട്? അത് ഖബീസാണ്, അത് മോശപ്പെട്ടതാണ്, നല്ലതല്ല എന്നതുകൊണ്ട്. വമുസ്തമിലൻ അലാ അദ്റാരിൻ കസീറ, ധാരാളമായ ഉപദ്രവങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പുകവലിയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം പുകവലി നിഷിദ്ധമാകുന്നു. ഇബ്നു ബാസ് റഹിമഹുല്ല, ആധുനിക പണ്ഡിതനായ ഇബ്നു ബാസ് റഹിമഹുല്ലയും ഇതേ പ്രകാരം രേഖപ്പെടുത്തി. അത്തദ്ഖീനു സബത ഇൻദന ലിഅന്നഹു ബിഅന്നഹു മുഹറം. തെളിവുകൾ കൊണ്ട് പുകവലി നമ്മുടെ അടുത്ത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്നുള്ള അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ പുകവലിക്കുക എന്നുള്ളത് നിഷിദ്ധമാണ് എന്നാണ് ഇബ്നു ബാസ് റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുള്ളത്. അശ്ശൈഖ് സ്വാലിഹ് അൽ ഉസൈമിൻ റഹിമഹുല്ല അദ്ദേഹവും പറഞ്ഞു, ലാ യജൂസു ലിൽ ഇൻസാനി അൻ യബീഅ അദ്ദുഖാൻ ലിഅന്നഹു മുഹറം. പുകവലിക്കുന്ന വസ്തുക്കൾ വിൽക്കുവാൻ ഒരു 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 മനുഷ്യന് പാടുള്ളതല്ല, കാരണം അത് നിഷിദ്ധമാണ്. ഇപ്രകാരം പണ്ഡിതന്മാർ രേഖപ്പെടുത്താനുള്ള കാരണം വിശുദ്ധ ഖുർആനിലുള്ള അധ്യാപനത്തിന്റെ പൊരുളാണ്. ഇമാം ഷാഫി റഹിമഹുല്ല തന്നെ നേരത്തെ ഉദ്ധരിച്ചിട്ടുള്ളതിന്റെ തുടർച്ചയായി അദ്ദേഹം പറയുകയുണ്ടായി, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് അനുവദനീയമാക്കിയിട്ടുള്ളത് വിശിഷ്ടമായ വസ്തുക്കളാണ്. ഭക്ഷണ പാനീയങ്ങളാകട്ടെ മറ്റുള്ളതാകട്ടെ വിശിഷ്ടമായത് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. വിശിഷ്ടമല്ലാത്ത മ്ലേച്ഛമായ കാര്യങ്ങൾ മുഴുവൻ അള്ളാഹു നിഷിദ്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. യസ്അലൂനക മാദാ ഉഹില്ല ലഹും ഖുൽ ഉഹില്ല ലക്കും അത്ത്വയ്യിബാത്ത്. പ്രവാചകരെ, അങ്ങയോട് അവർ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് അനു ഞങ്ങൾക്ക് അനുവദനീയമാക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. പറഞ്ഞു കൊടുക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുവദനീയമാക്കിയിട്ടുള്ളത് വിശിഷ്ടമായത് മാത്രമാകുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറു ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ വിശിഷ്ടമായത് ഭുജിക്കുക, നിങ്ങൾ അള്ളാഹുവിന് നന്ദി സമർപ്പിക്കുകയും ചെയ്യുക, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. അതുകൊണ്ട് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, മദ്യപാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, പുകവലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ കാര്യങ്ങളും നിഷിദ്ധമാണ് എന്നാണ് ഈ ഈ വചനങ്ങളുടെ, ഖുർആനിക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ലോകത്തുള്ള ചർച്ച, ഇത് നിഷിദ്ധമാണോ അല്ലേ എന്നത് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ചർച്ച ചെയ്യുന്നത് കാണാൻ നമുക്ക് സാധിക്കും. പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് പുകവലിച്ചുകൊണ്ട് പള്ളിയിൽ വരാൻ പറ്റുമോ ഇല്ലേ? പറ്റില്ല എന്നാണ് പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് അതിനുള്ള തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മൻ അക്കല സൂമൻ ഔ ബസ്വലൻ ഫലാ യഖ്റുബന്ന മസ്ജിദന വൽയുസല്ലി ഫീ ബൈതിഹി. ഒരു വ്യക്തി വെളുത്ത ഉള്ളി അല്ലെങ്കിൽ ചമന്ന ഉള്ളി ഭക്ഷിച്ചു എങ്കിൽ അവൻ നമ്മുടെ പള്ളിയിലേക്ക് അടുക്കുവാൻ പാടില്ല, അവൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ചു കൊള്ളട്ടെ. എന്താ കാരണം? ഉള്ളി നിഷിദ്ധമല്ല, നമുക്കത് ഉപയോഗിക്കാം, വേവിച്ചുപയോഗിക്കാം, അല്ലാതെയും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ആൾക്കൂട്ടത്തിലേക്ക് വരുമ്പോൾ, ജനങ്ങൾക്കിടയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഗന്ധം ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല. മറ്റൊരു ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും, മനുഷ്യ മക്കൾ വേദനിക്കുന്ന വിഷമിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ മലക്കുകളും വിഷമിക്കുന്നതാണ്. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഉള്ളി തിന്നുകൊണ്ട് പള്ളിയിൽ വരാൻ പാടില്ല, അവൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ചു കൊള്ളട്ടെ. വീട്ടിൽ നിന്ന് നമസ്കരിക്കണം എന്ന് പറയാനല്ല യഥാർത്ഥത്തിൽ, മറിച്ച് നമ്മുടെ ഈ ചെയ്തി കാരണത്താൽ സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവവും വിഷമവും പ്രയാസവും ഉണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടുള്ളതും. അതുകൊണ്ട് പുകവലിക്കുന്ന ആളുകൾ പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് നാം പറയുന്നില്ല, മറിച്ച് പള്ളിയിലേക്ക് വരുമ്പോഴെങ്കിലും പുകവലിക്കാതിരിക്കണം. ചില വ്യക്തികൾ പള്ളിയുടെ കവാടത്തിനടുത്തുവരെ വലിച്ചൂരി വരികയും പിന്നീട് പള്ളിയിലേക്ക് കടന്നു വരികയും ചെയ്യുന്നത് കാണാൻ സാധിക്കും. പാടില്ല, നിഷിദ്ധമാണ് എന്നാണ് പ്രാമാണികമായ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നതും. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനവുമില്ല. വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തിയിട്ടില്ല, അനുഭവസ്ഥർ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, പ്രമാണത്തിൻ്റെ പിൻബലത്താലും അനുഭവം കൊണ്ടുള്ള യാഥാർത്ഥീകരണം കാരണത്താലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവൻ നൽകിയിട്ടുള്ളതും നമുക്ക് ആയുസ് നൽകിയിട്ടുള്ളതും അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളതും ശരീരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അവയവങ്ങൾ അള്ളാഹു നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളതും അതിനെ തുലച്ചു കളയുന്നതിന് വേണ്ടിയെല്ലാം നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടിയെല്ലാം സമർത്ഥമായി പ്രയോജനപ്പെടുത്തി പാരത്രികമായ ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പാഥേയം ഒരുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നാം ബോധവാന്മാരാവുക, നിഷിദ്ധമായ മേഖലകളിൽ നിന്നും പരിപൂർണമായും വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം നിഷിദ്ധങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ.